ഇപ്പം നല്ല ചൂടാണല്ലേ പുറത്തൊക്കെ. ഈ ചൂട് സമയത്ത് ഒന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ മുഖമാണെങ്കിലും കൈയാണെങ്കിലും കാലാണെങ്കിലും നമ്മുടെ ശരീരം മുഴുവനാണെങ്കിലും വെയിൽ തട്ടിയിട്ട് മൊത്തത്തിലങ്ങോട്ട് കറുത്ത് പോകൂലേ. കറുത്ത് പോയി കഴിഞ്ഞാലോ കാണാനും കൊള്ളൂല അല്ലേ. അപ്പം നമ്മുടെ മുഖം ഉൾപ്പെടെ ശരീരം മുഴുവനായിട്ടും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഒരേപോലെ യൂസ് ആക്കാൻ പറ്റുന്ന നല്ലൊരു പാക്കും കൂടിയാണിത്. അപ്പം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ആരും സ്കിപ്പ് ചെയ്ത് പോകരുത്. ഈ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ നിങ്ങൾ യൂസ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം നമുക്കിനി നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോസ് ആദ്യം കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. സോ ഞാനിപ്പോൾ ഇവിടെ പാക്ക് റെഡിയാക്കാനായിട്ട് എടുത്തിട്ടുള്ളത് വീറ്റ് പൗഡറാണ് കേട്ടോ. ഗോതമ്പിൻ്റെ പൗഡറാണ്. ചപ്പാത്തിക്കൊക്കെ ഉപയോഗിക്കുന്ന പൗഡറില്ലേ, ആ പൗഡറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. രണ്ട് ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ശരീരം മുഴുവനായിട്ട് അപ്ലൈ ചെയ്യണമെങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ അളവിലെടുക്കുക. ഞാനിപ്പോൾ എൻ്റെ ഫേസിന് അളവിൽ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫേസിനാണെങ്കിൽ രണ്ട് ടീസ്പൂൺ മാത്രം എടുത്താൽ മതി കേട്ടോ. സോ നമുക്ക് പിന്നെ അടുത്തതായിട്ട് വേണ്ടത് ലെമൺ ജ്യൂസാണ്. ചില ആൾക്കാർ പറയാറുണ്ട് ലെമൺ ജ്യൂസ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, അത് സൈഡ് എഫക്റ്റ് ആണെന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ ലെമൺ ജ്യൂസ് വന്നിട്ട് നമ്മൾ പാക്കിൻ്റെ കൂടെയൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ലെമൺ ജ്യൂസ് തനിച്ചാണ് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മുടെ ഫേസിനത് കേടാണ്, തനിച്ച് മാത്രം അപ്ലൈ ചെയ്യരുത്. ഏതെങ്കിലും പാക്കിൻ്റെ കൂടെയൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നമുക്ക് നല്ലൊരു ബ്ലീച്ചിങ് എഫക്റ്റ് കിട്ടാനും നല്ല നിറം കിട്ടാനും കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനും കണ്ണിന് ചുറ്റുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പാക്കും ലെമൺ ജ്യൂസ് കേട്ടോ. പിന്നെ അടുത്തായിട്ട് നമുക്ക് വേണ്ടത് പാലാണ്. പാലിൻ്റെ പകരം നിങ്ങൾക്ക് തൈര് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ സ്കിന്നിന് ഏതാണ് സ്യൂട്ടാവുന്നത് അത് ചേർത്ത് കൊടുക്കാം. പാല് അല്ലെങ്കിൽ തൈര് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് അളവിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. പോരാ എന്നാണെങ്കിൽ പിന്നെ കുറച്ചും കൂടി ഒഴിച്ചു കൊടുത്താൽ മതി. ഒരുപാട് ലൂസാക്കി എടുക്കാൻ പറ്റില്ല. ഈ ഒരു പാക്ക് ചെറിയൊരു രീതിക്ക് കട്ടിയില്ല നമുക്ക് വേണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതിനൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. ഈ പാക്ക് വന്നിട്ട് നിങ്ങൾ ബോഡിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് മുമ്പായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കഴുകി കളയട്ടെ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഇത് നിങ്ങൾക്കിത് കഴുകിക്കളയാൻ സോപ്പ് ഉപയോഗിക്കണമെങ്കിൽ സോപ്പ് ഉപയോഗിക്കാം കേട്ടോ. നിങ്ങളുടെ ഫേസിലാണ് ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഫേസും കഴുത്തൊക്കെ നന്നായിട്ട് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ ഒരു പാക്ക് മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റോ വെക്കുക. ചെറിയ രീതിയിൽ ഡ്രൈ ആവുന്നവരെ വെക്കുക. എന്നിട്ട് സാധാരണ വെള്ളത്തിൽ കഴുകി കളയുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ ചിലപ്പോൾ പേടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം പാച്ച് ടെസ്റ്റ് ചെയ്യുക. അതിനുശേഷം മാത്രം നിങ്ങളിത് ഉപയോഗിച്ചാൽ മതിയാകും കേട്ടോ. നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു സൈഡ് എഫക്റ്റ് ഈ ഒരു പാക്കിനില്ല കേട്ടോ. അപ്പോൾ മുഖമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം ഇതുപോലെ നല്ല കട്ടിക്ക് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിക്ക് ഡ്രൈ ആവുന്നവരെ വെക്കുക. എന്നിട്ടിത് കഴുകി കളയുക കേട്ടോ. എല്ലാ ദിവസവും നിങ്ങൾക്ക് യൂസ് ആക്കാം ഈ ഒരു പാക്ക്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ എന്നല്ല, എല്ലാ ദിവസവും യൂസ് ആക്കാം. എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ ചെറിയ രീതിക്ക് ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ചെറിയ രീതി പറഞ്ഞാൽ ഒരു തൊണ്ണൂറ് ശതമാനം കേട്ടോ, അതുവരെ വെക്കുക. എന്നിട്ടിത് കഴുകി കളയുക. നമ്മൾ നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞാൽ കഴുകി കളയുമ്പോൾ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കഴുകാൻ. അപ്പോൾ ഒരു തൊണ്ണൂറ് ശതമാനം ആവുന്ന സമയത്ത് നിങ്ങൾക്കിത് കഴുകി കളയാം കേട്ടോ. കഴുകുന്ന സമയത്താണെങ്കിലും ചെറിയ രീതിക്കൊന്ന് മസാജിങ് കൊടുക്കുക. എന്നിട്ടിത് കഴുകി കളയുക. നമുക്ക് മസാജിങ് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി റിസൾട്ട് കൂടുതൽ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഒരൊറ്റ ദിവസത്തിന് കിട്ടുന്ന റിസൾട്ട് എങ്ങനെയാണ് പറഞ്ഞാൽ നമ്മുടെ സ്കിൻ നല്ലൊരു ബ്രൈറ്റ്നെസ് ഉണ്ടാകും, നല്ലൊരു ഗ്ലോ ഉണ്ടാകും, നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഇൻസ്റ്റൻറ്റ് കളർ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഇൻസ്റ്റൻറ്റ് കളറും ഈ ഗ്ലോയൊക്കെ നമുക്ക് പെർമനൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ ദിവസവും നിങ്ങൾ യൂസ് ആക്കാൻ പറയുന്നത്. എപ്പോഴെങ്കിലും ഒരു തവണ യൂസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ആ കിട്ടിയ റിസൾട്ടും കൂടി രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അത് പോയി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയ റിസൾട്ട് എന്നും കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും യൂസ് ആക്കാൻ ശ്രമിക്കുക കേട്ടോ. സോ അപ്പോൾ എനിക്ക് ഇതാണ് ഫൈനലായിട്ട് കിട്ടിയ റിസൾട്ട്. അടിപൊളി റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിസൾട്ടിനെ പറ്റി അറിയണമെങ്കിൽ മാത്രം നിങ്ങൾ ആദ്യം ഒന്ന് യൂസ് ആക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്കത് അറിയാൻ പറ്റും എങ്ങനെയാണ് റിസൾട്ട് എന്നുള്ളത് കേട്ടോ. അടിപൊളി പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. എത്ര കാലം പഴകിയ കരുവാളിപ്പാണെങ്കിലും ഒരൊറ്റ യൂസിൽ തന്നെ നമുക്ക് നല്ല മാറ്റം കിട്ടും കേട്ടോ. സോ അപ്പോൾ നമുക്ക് നല്ല നിറവും തിളക്കവും കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരൊറ്റ പാക്ക് മതി. അപ്പോൾ എല്ലാവരും ഇത് യൂസ് ആക്കുക കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യണം. ഇത്രയുള്ള എൻ്റെ വീഡിയോസ്. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോയിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവരോടും ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും.